അപ്പോൾ നമ്മളെ കസിൻ്റെ കല്യാണമാണ് കേട്ടോ. ആ കല്യാണത്തിന് പോയ വിശേഷങ്ങളും കല്യാണ വീഡിയോസുകളും ഫോട്ടോസുകളും. അവൾ ഡോക്ടറാണ്, ഡോക്ടറെ കല്യാണമാണ്. ഡോക്ടേഴ്സാണ് ഈ പാട്ടും കളിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടർമാരാണെന്ന് വിചാരിച്ച് ഓർക്ക് ആ ഗമ ഗെറ്റപ്പോ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി മക്കളായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ? അപ്പോൾ നമ്മളിതാ അനിയത്തിൻ്റെ വീട്ടിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഒരുങ്ങി പോകാൻ റെഡി.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് കല്യാണ വിശേഷങ്ങളാണ്. ഐഷുടെ അബിയക്കുട്ടിയോടെ അബിയക്കുട്ടി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ.
ഞങ്ങളൊന്ന് കളിച്ചാൻ പോട്ടെ.
ആ, പോയിക്കോളി പോയിക്കോളി പോയിക്കോളി.
നിങ്ങളിത് ഞാൻ കണ്ടിട്ടാ ഇൻസ്റ്റാഗ്രാം.
അപ്പം നമുക്ക് നമ്മോൻ്റെ മോളെ കുട്ടിയുടെ കല്യാണമാണ് അല്ലേ? അപ്പോൾ അതിന് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ പോയി. നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് വന്നത് കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ. അപ്പോൾ വഴി ഞങ്ങൾ അറിയിക്കുന്നതാണ്. നമ്മൾ വീഡിയോ ഒക്കെ ഉണ്ട്.
ആ മുന്നിലെ കുയ്യുണ്ടാവും പറഞ്ഞാൽ നോക്കിയാ.
ഭൂമിയാണ് ഈ മേക്കപ്പ്. യൂട്യൂബ് എല്ലാം കൂടി ജമ്പിലാവും.
അങ്ങനെ നമ്മൾ വന്നതാ കല്യാണ വീട്ടിലെത്തിയിട്ടോ. കല്യാണ വീട്ടിൽ ചെന്നപ്പം ചെല്ലണ വാതിക്കൽ തന്നെ ഇതാ നമ്മളെ അമ്മോന്റെ മോളെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. അതായത് കല്യാണം അമ്മോന്റെ മോളെ കുട്ടീന്റെ കല്യാണമാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല പഠിക്കുന്ന കുട്ടികളാണ്. മൂത്ത മോളെ കല്യാണം കഴിച്ച് 2 മക്കളുണ്ട്. രണ്ടാമത്തെ മോളാണ് കേട്ടോ ഇന്ന് കല്യാണമുള്ളത്. അവൾ ഡോക്ടറാണ്. അവൾ ഉസ്ബാക്കിസ്ഥാനിലാണ് പഠിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ് പേരെന്ന് അറിയില്ല, ഇത് തന്നെയാണ് പേര്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇനി എന്തേ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും നമ്മളവിടെ എത്തിയതാ. നമുക്കിഷ്ടപ്പെട്ട ജ്യൂസ് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കുടിക്കാം. പല ഐറ്റം ജ്യൂസും ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ആലിയമോള് ഓക്കെ ഏതൊരു ജ്യൂസ് വേണമെന്ന് ചോദിച്ച് കുടിച്ച് അതാ എല്ലാവരും ഓരോന്നോരോന്നായിട്ട് എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അളിയനായിട്ട് എന്റെ മരുമോനും എന്റെ ഹസ്ബൻഡൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അതായത് എന്റെ ഉമ്മാന്റെ ആങ്ങളന്റെ മോളെ ഭർത്താവാണ് ഉസ്താദ്. ഇതാണ് എന്റെ ഉമ്മാന്റെ ആങ്ങളുടെ മോള് ഉമൈബാനു.
നിങ്ങൾ ഉറങ്ങിയില്ല?
ഞങ്ങൾ ഒപ്പായിരുന്നു കളിച്ചതും ജനിച്ചതും വളർന്നതും ഒക്കെ കേട്ടോ.
എപ്പോഴാ മൈലാഞ്ചിട്ട് പിന്നെ
സ്കൂളിലൊക്കെ ഞങ്ങൾ ഒപ്പായിരുന്നു. കല്യാണം ഏകദേശം ഒരു മാസം 2 മാസത്തൊക്കെ വ്യത്യാസമുള്ളൂ എന്റെതും ഓളതും. അവൾക്ക് 3 പെണ്ണും 2 ആൺമക്കളുമാണ് കേട്ടോ. എനിക്ക് 3 പെൺകുട്ടികളും 2 ആൺമക്കൾ എന്റേത് മരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കുട്ടികളും മക്കളൊക്കെ ആയി. ഞങ്ങൾ ഇപ്പോഴും ആ കുട്ടിത്തം ഞങ്ങളിൽ മാറിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമ്മൾ ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ എന്റെ ഫാമിലിയാണ് കേട്ടോ. എന്റെ അനിയത്തിമാരും എന്റെ മോളും എന്റെ അനിയത്തിമാരെ മക്കളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ.
ഓള് വെറുംചോറ് തിന്ന് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഓള് ബിരിയാണി തിന്നു. അതിനാണേ നല്ല രസമുണ്ട്, അടിപൊളി ചോറാ.
ഇത്രയൊക്കെ തന്നെ കഴിഞ്ഞു. ബൈ.
അങ്ങനെ തന്നെയാണ് പെരയിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ അതോട് എത്ര പറഞ്ഞു ഇതൊക്കെ കഴിഞ്ഞില്ല.
കുഞ്ഞാത്ത അറിഞ്ഞിണ്ടാവൂലേ കാരം.
ഇവിടെ നല്ലൊരു വിറ്റുണ്ടായിട്ടോ. ഈ ഗ്ലാസ് മുട്ടിച്ച് ഞങ്ങളിങ്ങനെ കാപ്പി കുടിക്കുമ്പോഴേ, കാപ്പി ചായ എല്ലാം ഉണ്ടല്ലോ, കുടിക്കുമ്പോൾ നമ്മൾ അയൽവാസിയാണ് കേട്ടോ ഓറഞ്ച് ഷർട്ട് ഇട്ടത്, അതായത് വേങ്ങരത്തെ അയൽവാസി. അപ്പം അവന് പറയണ എന്നെ കണ്ടിട്ട് ഇത് നമ്മളെ മേമാക്കാന്റെ പെണ്ണുങ്ങളാണല്ലോ എന്ന്. പിന്നെ അവിടെ ഭയങ്കര ചിരിയായി. അവർ വന്നത് ഉസ്താദിന്റെ കെയർ ഓഫിലാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന്. അപ്പോൾ ഉസ്താദിന്റെ ഫ്രണ്ട്സുകളാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തൊരു വീട്ടിൽ റെസ്റ്റിന് വേണ്ടിയിട്ട് പോയിരുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളെ ഡോക്ടർ കുട്ടിയുടെ നിക്കാഹ് നടന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ബഷീർ അലി ശിഹാബ് തങ്ങളാണ് നിക്കാഹ് ചെയ്തു കൊടുത്തത്. നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ വീട്ടിലേക്ക് മൊറയൂരിലേക്ക് നമ്മളെ പുതിയാപ്പിള വരികയാണ് കേട്ടോ. അങ്ങനെ സ്റ്റേജിന്മേലേക്ക് അവൻ കയറുകയാണ്. ബാക്കിൽ തന്നെ നമ്മളെ പുതിയണ്ണ കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പാട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പാട്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവന്റെ വരവും അവളെ വരവൊക്കെ.
الدنيا
അപ്പോൾ ഈ ഫോട്ടോഗ്രാഫർ ആരാ നിങ്ങൾക്കറിയോ? നമ്മളൊരു മോട്ടിവേഷൻ തരുന്നൊരു പെൺകുട്ടി ഉണ്ടല്ലോ, രണ്ട് കൈക്കും രണ്ട് കൈയിന്റെ പത്തിയും ഇല്ലാത്ത നല്ല അടിപൊളി പെൺകുട്ടിയാണ്. ഓളെ കല്യാണം ഇപ്പോൾ ഇവിടെ അടുത്ത് കഴിഞ്ഞില്ലേ, ഓളെ മണിമാരനാണ് കേട്ടോ ഈ ഫോട്ടോഗ്രാഫർ. അപ്പോൾ അവളെ പേരെനിക്കറിയില്ല. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇതാ കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്റെ വീട്ടുകാരും എന്റെ നാത്തൂനൊക്കെ നമ്മളെ യാത്ര അയക്കാനായിട്ട് വന്നതാണ്. നാത്തൂമാർ രണ്ടാളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മോന്റെ മോളെ ഫാമിലി ഇതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എന്റെ ഫാമിലിയും അവരെ ഫാമിലിയും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇതുവരെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.